കേരളത്തിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനായി ഓഗസ്റ്റ് 25 മുതൽ ഓണച്ചന്തകൾ ആരംഭിക്കുമെന്ന് മന്ത്രി. ഓണച്ചന്തകൾ ആരംഭിക്കുന്നതോടുകൂടി കേരളത്തിൽ ഇപ്പോൾ കുതിച്ചു കയറുന്ന വില കയറ്റത്തെ പിടിച്ചു നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കേരളത്തിൽ ഓണച്ചന്തകൾ ആരംഭിക്കുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കി. എന്നാൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇമ്മാതിരി വില കയറുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരികയാണ് കേരളത്തിൽ. കേരളത്തിനാവശ്യമായ വസ്തുക്കൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ ഇനിയും വില കൂടും. അതുകൊണ്ട് നമുക്ക് വേണ്ടത് നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ ശ്രമിക്കുക.
ഈ വിഷുവും ഓണവും ഒക്കെ മലയാളിയുടെ ആണെങ്കിലും ഇത് അറിഞ്ഞൊന്ന് ആഘോഷിക്കണമെങ്കിൽ തമിഴ്നാട്ടുകാർ കനിയണം. പച്ചക്കറി വേണമെങ്കിൽ പൊള്ളാച്ചിയിൽ മാരിമുത്തു വിത്തിടണം. പൂക്കളം ഇടണമെങ്കിൽ തോവാളയിൽ ജയന്തി ജമന്തി നടണം. ഇനി ഒന്ന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണമെങ്കിൽ ശിവകാശിയിൽ ശെൽവരാജ് ഇരുന്ന് പണിയെടുക്കണം. നമ്മൾ ചോദിച്ചാ പറയും ഞങ്ങൾ കൺസ്യൂമർ സ്റ്റേറ്റാന്ന്. ഒന്നുമല്ല, മടിയാ. മലയാളിക്ക് മടിയില്ലാത്ത ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് കുടിയാ. ഈ ഒരു അവസ്ഥ വെച്ച് നല്ല അടിപൊളി കൃഷിസ്ഥലമൊക്കെ കാണണമെങ്കിൽ സത്യനന്ദിക്കാടിന്റെ സിനിമ എടുത്ത് നോക്കേണ്ട അവസ്ഥയാ. ചീരയ്ക്ക് തടവെടുക്കുന്നു, പടവലങ്ങയ്ക്ക് വള്ളി കെട്ടുന്നു, കോവയ്ക്ക പറിക്കുന്നു. പക്ഷേ അതിന്റെ ലൊക്കേഷനും അങ്ങ് പൊള്ളാച്ചിയില. ഇതിനൊരു കാരണമുണ്ട്. തമിഴ്നാട്ടുകാർ മൊക്കിന് മൊക്കിന് ചെടി നടും, നമ്മൾ മൊക്കിന് മൊക്കിന് കൊടി നടും. ഈ ഒത്തൊരുമ പക്ഷെ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊന്നും ഇല്ല കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോ വിഷുവിന് തെക്കോട്ട് വെജ് ആണെങ്കിൽ വടക്കോട്ട് നോൺ വെജാ. ഓണത്തിന് തെക്കോട്ട് നോൺ വെജ് ആണെങ്കിൽ വടക്കോട്ട് വെജ്. വെറുതെ അല്ല നിങ്ങൾ തെക്ക് വടക്ക് നടക്കണല്ലേ.